I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ Mumbai indians ക്യാപ്റ്റൻ Hardik Pandya യെ കൂവുകയാണ് ആരാധകർ. വാങ്കഡെയിലെ ഹോം ഗ്രൗണ്ടിൽ വരെ Mumbai indians ഫാൻസ് Pandya യെ കൂവി. Rohit Sharma യെ മാറ്റി Hardik Pandya യെ ക്യാപ്റ്റനാക്കിയത് അംഗീകരിക്കാൻ പറ്റാത്തതും Hardik Pandya യുടെ രീതികളോട് പൊരുത്തപ്പെടാൻ കഴിയാത്തതുമാണ് ആരാധകരെ ചൊടിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ദില്ലിയിൽ വെച്ച് ഒരു താരത്തെയും കൂവാൻ ആരാധകരെ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന കർശന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഡൽഹി ക്രിക്കറ്റ് അസോസിയേഷൻ. കളിക്കുന്ന ടീമുകൾക്കെതിരെയോ താരങ്ങൾക്കെതിരെയോ മോശമായി പെരുമാറുകയോ കൂവുകയോ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ മുൻപ് നടപടിയെടുത്ത ചരിത്രമില്ല. കാരണം മുൻപ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നാൽ താരങ്ങളെ കൂവുന്നതും അപമാനിക്കുന്നതും പോലുള്ള സംഭവങ്ങൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. ഇത്തരം സാഹചര്യങ്ങളുണ്ടായാൽ ആ സമയം കൃത്യമായ നടപടികൾ സ്വീകരിക്കും എന്നുമാണ് Delhi cricket association president Rohan Jaitley ഒരു വാർത്താ ഏജൻസിയോട് വ്യക്തമാക്കിയത്. മറ്റൊന്ന്, I P എല്ലിൻ്റെ പതിനേഴാം എഡിഷൻ വളരെ മികച്ച രീതിയിൽ പുരോഗമിക്കുകയാണ്. എന്നാൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സെലക്ടർമാർക്ക് ലീഗ് ഇതുവരെ ഉണ്ടാക്കിയിരിക്കുന്നത്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് വരാനിരിക്കുന്ന സാഹചര്യത്തിൽ കരുത്തുറ്റ ഒരു ഇന്ത്യൻ നിരയെയാണ് ഈ തവണ സെലക്ടർമാർക്ക് തിരഞ്ഞെടുക്കേണ്ടത്. I P എല്ലിൽ വളരെ മികച്ച പ്രകടനം പുറത്തെടുത്ത താരങ്ങളിലേക്കാണ് സെലക്ടർമാർ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ പ്രതിഭകളുടെ ധാരാളിത്തം ഇന്ത്യയെ ഇത്തവണയും വലയ്ക്കുന്ന ഒരു ഘടകമാണ്. ഇന്ത്യ തങ്ങളുടെ ട്വൻ്റി ട്വൻ്റി ടീമിലേക്ക് ഗുജറാത്ത് നായകൻ ശുഭ്മാൻ ഗില്ലിനെ പരിഗണിക്കേണ്ടതില്ല എന്ന അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ താരം സൈമൺ ഡുൾ. ഇതിനുള്ള വ്യക്തമായ കാരണവും അദ്ദേഹം പറഞ്ഞു. ശുഭ്മാൻ ഗില്ലിനെ ട്വൻ്റി ട്വൻ്റി സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയാൽ അത് വലിയ അബദ്ധമാവും എന്ന സൂചനയാണ് സൈമൺ ഡുൾ പറയുന്നത്. ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലേക്ക് സാധാരണയായി പതിനഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന ടീമിനെയാണ് പരിഗണിക്കേണ്ടത്. പക്ഷേ ഇത് പതിനെട്ട് അംഗങ്ങൾ അടങ്ങുന്ന ടീമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ടീം തിരഞ്ഞെടുക്കുമ്പോൾ മുൻനിരയിലേക്ക് ഒരു ബാറ്ററെ മാത്രമാണ് അധികമായി പരിഗണിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് ആവശ്യമായത് രാഹുലിനെ പോലെ ഒരു താരത്തെയാണ്. കാരണം രാഹുൽ വിക്കറ്റ് കീപ്പറുമാണ്, മാത്രമല്ല വലിയൊരു ബാറ്ററുമാണ്. മുൻനിരയിൽ പകരക്കാരൻ്റെ റോളിൽ കളിക്കാൻ പറ്റിയ താരമാണ് രാഹുൽ, സൈമൺ ഡുൾ പറയുന്നു. എന്നാൽ ഇന്ത്യ ഒരു കാരണവശാലും ഗില്ലിനെ പരിഗണിക്കരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.